Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും എന്തെടുക്കുകയാണ്? ഞാൻ ഇപ്പോൾ ഒന്ന് കുളിച്ച് വന്നതാണ് കേട്ടോ. എനിക്ക് എന്താ ഇവിടെ മഴയൊന്നും ഇല്ലടാ, നല്ല വെയിലാണ്. ഇന്നെന്ന് വെച്ചാൽ നല്ല പൊരി വെയിലായിരുന്നു കേട്ടോ. സച്ചുവിൻ്റെ അടുത്ത് പറയായിരുന്നു മുളകും മല്ലിയും നമുക്ക് തീർന്നിരിക്കുക, അപ്പം മുളക് വാങ്ങിച്ച് ഉണക്കാൻ. പിന്നെ ഞാൻ വണ്ടി സച്ചു കൊണ്ടുപോയി. പിന്നെ നടന്ന് അവിടം വരെ പോകാനുള്ളൊരു ക്ഷമയില്ലാത്തത് കൊണ്ട് ഇന്ന് വാങ്ങിയില്ല. അങ്ങനെ നമ്മൾ എന്താ ഞാൻ ഉച്ചയ്ക്കത്തൊക്കെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ഒന്നര ആയപ്പോൾ ഒന്ന് ചുമ്മാ ഇങ്ങനെ കിടക്കത്തില്ലേ നമ്മൾ, ഉറങ്ങാനല്ല, കിക്കി ഒരു രണ്ട് മണിക്ക് ഒരു അലാറം, അഥവാ ഉറങ്ങിപ്പോയാലോ എന്ന് വെച്ചിട്ട് രണ്ട് മണിക്ക് അലാറമൊക്കെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കിടക്കാം, കിക്കി അമ്മയെ വിളിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ രണ്ട് മണിയായി, പിന്നെ ഞാൻ രണ്ട് പത്താക്കി, രണ്ട് പതിനഞ്ചാക്കി, അങ്ങനെ ഇങ്ങനെ നീട്ടി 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 ഭയങ്കര മടി പിടിച്ച്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിക്കി മുട്ടയൊക്കെ പൊരിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ഒരു എന്നാ ഫോണിൽ കളിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, ചുമ്മാ ഇങ്ങനെ ഭയങ്കര ക്ഷീണം കണക്കിങ്ങനെ കിടക്കത്തില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നാല് മണിക്ക് എണീറ്റ് ചായയൊക്കെ ഇട്ട് നമ്മുടെ ഡിന്നർ പ്രിപ്പറേഷനൊക്കെ നടത്തുന്നതാണ്. പക്ഷേങ്കിൽ ചായ ഇടാൻ പോലും എണീക്കാൻ വയ്യ. അപ്പം കിക്കി പറഞ്ഞു ചായ ഇട്ട് തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, മുട്ടയൊക്കെ പൊരിച്ചെന്നല്ലേ അമ്മ എണീറ്റിട്ട് ചെയ്തോളാന്ന് പറഞ്ഞ് അഞ്ചരക്കാണ് ഞാൻ എണീറ്റൊരു ചായ ഇട്ട് കുടിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്താ ഇന്നത്തെ ഇനിയിപ്പോൾ വീഡിയോ ഇടണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് എന്നാൽ പിന്നെ നമുക്ക് രാത്രിത്തെ എന്താ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇന്നലെ നമ്മൾ പുറത്ത് പോയപ്പം ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നേ. തട്ടുദോശയല്ല, നമുക്കിവിടെ തട്ടുദോശ കിട്ടത്തില്ലല്ലോ, നാട്ടിൽ പോകുമ്പോഴാണ് തട്ടുദോശയൊക്കെ കഴിക്കുന്നത്. അപ്പം ഇന്നലെ കഴിച്ച ദോശ അത്ര കൊള്ളാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ thattu dosa, ദോശയും സാമ്പാറും ചമ്മന്തിയും ബുൾസയൊക്കെ ആയിട്ട് ചെയ്താലോ എന്ന് വിചാരിച്ച് ഒരു അഞ്ചാറ് പീസ് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ദോശമാവില്ലല്ലോ. ഞാനാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഇപ്പം നാളത്തെ എന്താ വേണ്ടേ അത് അന്നേരത്തെ, ഇപ്പം ഞങ്ങൾ മൂന്നരല്ലേ ഉള്ളൂ, ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ പച്ചരി അതിൻ്റെ പകുതി ഉഴുന്നെടുത്തിട്ട് അത്രയും നമ്മൾ അന്നത്തേക്ക് വേണ്ടത് മാത്രമേ ചെയ്യൂ, അധികം മാവൊന്നും അങ്ങനെ ഫ്രിഡ്ജ് വെക്കാറില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് നമ്മുടെ അപ്പുറത്തെ കടയിൽ വിളിച്ച് ചോദിച്ചു ദോശമാവ് ഇരിപ്പുണ്ടോന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നെടുത്ത് മാറ്റി വെച്ചേക്കണേ, ഞാനൊരു അരമണിക്കൂറിനകത്ത് വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ നന്നായിട്ടൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്നതാണ്. അപ്പം നമുക്ക് കടയിൽ പോയി ആദ്യം ദോശമാവ് വാങ്ങിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് തട്ടുദോശയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പം സമയം ഏഴ് മണിയൊക്കെ ആവുന്ന കേട്ടോ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇതാവട്ടെ. എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നില്ല, നമ്മളിങ്ങനെ മീഷോയിൽ നിന്ന് ഡ്രസ്സ് മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ എൻ്റെ പ്ലാനർ വാങ്ങി വെച്ചിട്ട് അതിനകത്തൊന്നൊരു പേര് പോലും എഴുതിയില്ല. അത്രയ്ക്ക് എനിക്ക് ഒരു എന്താ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, എന്താണെന്ന് എനിക്കറിയത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ ഇന്നത്തെ ഈ വീഡിയോ എടുക്കണം. പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടിയില്ല. ഞാനാണെങ്കിൽ രണ്ടരയ്ക്ക് വിളിക്കാൻ പറയുന്നത് തന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാം, അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കിടന്നത്. പക്ഷേ എന്നെ കൊണ്ട് എൻ്റെ മനസ്സും വരുന്നില്ല. ഒന്നാമത് സ്റ്റിച്ച് ചെയ്യുന്നതിന് എനിക്ക് ഇച്ചിരി പുറകോട്ടാണ്. പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ മാത്രമല്ല, ഇപ്പം എനിക്ക് എന്താ എനിക്ക് ഇത്ര ക്ഷീണം വരാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ പാചകം അടിച്ച് സമയം കളയണ്ട, സച്ചു ഒമ്പത് മണിക്ക് വരും. അതിനേക്കാളും മുമ്പായിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പോയി ചെയ്യാം. അപ്പോൾ ഞങ്ങൾ കടയിൽ പോകാനായിട്ട് ഇറങ്ങുവാണ്. ഇങ്ങനെ പോവാം. മുടി ഉണങ്ങിയില്ല, ആൾക്കാർ പേടിക്കുന്നുണ്ടോ? ഇതുപോരെ
ബണ്ണെടുത്ത് കഴി.
കൈ വെച്ചേക്കാം. ഓ നല്ല ചൂട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറ്റൊക്കെ കൊണ്ടുപോയി ദോശമാവൊക്കെ വാങ്ങിയിട്ട് വരട്ടെ. വാ വേഗം വാ. നല്ല കാറ്റില്ലേ, എൻ്റെ മുടി ഉണങ്ങും ഇപ്പം.
എന്താ കൂടി ഇപ്പൊ ഉണങ്ങി.
ആ കളർ ലൈറ്റൊക്കെ കാണുന്നില്ലേ, അവിടെയാണ് നമ്മൾ പോകുന്നത്.
അതിന്റെ മുമ്പ്
കളർ ലൈറ്റ് കാണുന്നതിൻ്റെ കഴിഞ്ഞിട്ട് അവിടെ നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ വെക്കാൻ വെച്ചേക്കുന്നത്. കണ്ടോ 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 കണ്ടോ. വീഴും. ഏഴ് മുപ്പത്തൊമ്പതായി. ഇനി ചെന്നിട്ട് ഒരു എട്ട് മണിയാകുമ്പോഴെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം.
ഉം,
ഇല്ലല്ലോ, ആര് ആര്
അതായിരുന്നു.
നോക്കട്ടെ. അവിടെ ചുമന്ന ലൈറ്റ് കത്തുന്നിടത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. കടയിൽ പോയിട്ട് വന്നിട്ട് കുറച്ച് നേരം വീണ്ടും ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. ഇപ്പം സമയം എട്ട് മൂന്നായി. അപ്പോഴാണ് ഞാൻ ഓർത്തെ, അയ്യോ നമുക്ക് thattu dosa ഉണ്ടാക്കണ്ടേ. ഞാൻ ചുമ്മാ ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിട്ട് നമ്മുടെ എന്താ കമൻസും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കൂടി കൂടി വരുന്നതൊക്കെ കണ്ടിങ്ങനെ നിർവൃതി അടഞ്ഞുകൊണ്ടിരുന്നതാ. അപ്പോഴാണ് ദോശയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഇനി വേഗം പോയിട്ട് നമ്മുടെ ദോശയും സാമ്പാറും ചട്നിയും ഒക്കെ ഉണ്ടാക്കട്ടെ. അപ്പം അതൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാം, അതായിരിക്കും നല്ലത്. സംസാരിച്ചും കൊണ്ട് എനിക്ക്, അതാ ഞാൻ കുക്കിംഗ് വീഡിയോ തോന്നെ കാണിക്കാത്ത, എനിക്ക് സംസാരിച്ചും കൊണ്ട് ഇന്ന് ചെയ്യുമ്പം കുറേ സമയം എടുക്കും. എനിക്ക് പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കണം. അതുകൊണ്ട് നമുക്ക് പോയിട്ട് ദോശയും സാമ്പാറൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ നേരെ കിച്ചണിൽ വന്ന് ഞാൻ എന്നും വെക്കുന്ന പോലെ അല്ല കേട്ടോ ഇന്ന് സാമ്പാർ വെക്കാൻ പോകുന്നത്. എന്നും ഞാൻ സവാളയാണ് എടുക്കുന്നത്. ഇന്ന് കുറച്ച് കൊച്ചുള്ളി എടുത്ത്, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ദാണ്ടേ ഒരു അരക്കപ്പ് പരിപ്പ് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് അതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ എന്താ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു അതും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് അവിടെ നിന്ന് വേവട്ടെ. കുക്കർ അടച്ച് വെച്ച് വേവിക്കുന്നില്ല, അല്ലാതെ വേവട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത്, ഒരുപാട് പച്ചക്കറിയൊന്നും എടുത്തില്ല, തക്കാളി, ക്യാരറ്റ്, കിഴങ്ങ് അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ദോശയുടെ മാവൂടൊന്ന് പൊട്ടിച്ചൊഴിച്ചാണ് കേട്ടോ. അപ്പം എനിക്ക് തമിഴൊക്കെ വായിക്കാൻ അറിയാം, ചെട്ടിനാടെന്നാണ് കേട്ടോ അതിനകത്ത് എഴുതിയേക്കുന്നത്. പിന്നെ ദാണ്ടേ പച്ചക്കറിയൊക്കെ ഞാനിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ദാണ്ടെ കഴുകിയെടുത്ത് അതൊന്ന് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പും ആ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ പരിപ്പിന് കുറച്ച് വേവുള്ള ആയതുകൊണ്ട് ഞാനിങ്ങനെ ആദ്യം ഒരു വിസിലൊക്കെ കേൾപ്പിച്ചിട്ടാണ് പിന്നെ പച്ചക്കറി ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ ഇന്നൊരു വീഡിയോ ഇങ്ങനെ സാമ്പാർ വെക്കുന്ന കണ്ടപ്പം ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് കണ്ടിട്ട് ആ രീതിയിലാണ് കേട്ടോ. അല്ലെ തക്കാളിയൊക്കെ വഴറ്റിയിട്ടാണ് ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് ഞാൻ തക്കാളിയൊക്കെ ആ പച്ചക്കറിയുടെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് പിന്നെ ദാണ്ടെ അത് അവിടെ കുക്കറിൽ വിസിൽ കേൾക്കാൻ വേണ്ടി വെച്ച് ആ സമയത്ത് നമ്മുടെ ചിക്കൻ ഒന്ന് അരപ്പ് പുരട്ടി വെക്കുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും അത്രേ എടുത്തിട്ടുള്ളൂ. വേറെ കാര്യമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ എന്താ ചമ്മന്തിക്കുള്ള ഒന്ന് അരച്ചെടുക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് തേങ്ങ, അതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് മൂന്ന് കൊച്ചുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ നമ്മൾ മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇവിടെ കാശ്മീരി മുളക് പൊടിയായിരുന്നു കേട്ടോ. എൻ്റെ മുളക് പൊടി തീർന്നിട്ട് അതാ വാങ്ങിയേ, അതുകൊണ്ടാണ് ഇത്രയും കളർ. അതൊന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടുമെന്ന് ഞാനിങ്ങനെ വീഡിയോയിൽ കണ്ട്. അപ്പം നമ്മൾ ഇതൊന്നും വയറ്റിൽ നിന്നല്ലല്ലോ പഠിച്ചുകൊണ്ടിരുന്നത്. ഞാനിങ്ങനെ ഓരോന്നും വെക്കുമ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ നോക്കും. അപ്പോൾ അതിനകത്ത് ഓരോ ടിപ്പൊക്കെ കാണും. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ നോക്കുമ്പോൾ ആൾക്കാർ വെച്ചിട്ട് നല്ലതാണെന്നൊക്കെ കാണുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്. സത്യത്തിൽ നല്ലതായിരുന്നു കേട്ടോ, നല്ല ചമ്മന്തിയായിരുന്നു. അങ്ങനെ ഞാൻ ദാണ്ടേ നമ്മുടെ പരിപ്പും പച്ചക്കറിയൊക്കെ ഒരു രണ്ട് വിസിൽ കേട്ട് അതിൻ്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ കായപ്പൊടി. അപ്പം ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഞാൻ പറഞ്ഞില്ലേ ഇതിനു മുമ്പ് ഞാനിങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് തക്കാളി വഴറ്റി അതിലോട്ടാണ് ഈ പൊടിവകകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇന്നിങ്ങനെ വെക്കുകയാണ് കേട്ടോ. നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെയും കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഉപ്പുമൊക്കെ ചേർത്ത് നമ്മൾ സാമ്പാർ അവിടെ മാറ്റി വെച്ച്, നമ്മൾ വറുത്തിട്ട് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റും ഇങ്ങനെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഒന്ന് കടുക് വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് കടുകിട്ട്, പിന്നെ കുറച്ചധികം കൊച്ചുള്ളി ഉണ്ടായിരുന്നു കേട്ടോ, കിക്കിമോള പൊളിച്ച് തന്നെ അപ്പോൾ തോനെ ഉണ്ടായിരുന്നു, അതെല്ലാം കടുക് വറുക്കാനങ്ങിട്ട് അതിലോട്ട് ദാണ്ടേ വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചമ്മന്തിക്കും എടുക്കാം, അതുപോലെ തന്നെ സാമ്പാറിനും എടുക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ എന്താ കാശ്മീരി മുളക് പൊടിയല്ലേ ചേർത്തത്, അതുകൊണ്ട് തന്നെ കറിക്കൊക്കെ ചമ്മന്തിക്കായാലും അതുപോലെ തന്നെ സാമ്പാറിനായാലും ഒക്കെ കുറച്ച് കളർ കൂടുതലുണ്ട് കേട്ടോ. അത് പൊടിയുടെയാണ്. ഇനി നമുക്ക് എന്താ നമ്മുടെ മുളകും മല്ലിയൊക്കെ വാങ്ങിച്ച് പൊടിപ്പിക്കണം. ഞാൻ അഞ്ചാറ് മാസത്തിൽ കൂടുതലായി കേട്ടോ ഇതിന് മുമ്പ് നേരത്തെ പൊടിച്ചിട്ട്. എന്നിട്ട് ഇത്രയും നാൾ നമുക്ക് ഉപയോഗിക്കാനുണ്ടായിരുന്നു. കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എല്ലാ മാസവും ഇങ്ങനെ കിടന്ന് വാങ്ങിക്കണം. അതുകൊണ്ട് എനിക്കിപ്പോൾ പൊടിപ്പിച്ച് ഉപയോഗിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ദാണ്ടേ നമ്മുടെ ചമ്മന്തി ആ കടുക് വറുത്തതിലോട്ട് ഒഴിച്ചു കൊടുത്ത് പകുതി നമ്മൾ സാമ്പാറിലിട്ടിട്ടുണ്ടായിരുന്നു കടുക് വറുത്തത്. പിന്നെ ദാണ്ടെ ഇത് ഞാൻ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് വാങ്ങിച്ചതാട്ടോ. നമ്മുടെ കയ്യിൽ ഐസ് ട്രേ ഇല്ലായിരുന്നു. അങ്ങനെ ഇത് കണ്ടപ്പോൾ വാങ്ങിച്ചു. ഇതിന് തൊണ്ണൂറ്റൊമ്പതോ തൊണ്ണൂറോ അത്രയും എന്തോ രൂപയായിരുന്നു. ഞാൻ പൊട്ടിക്കാതെ വെച്ചിരുന്നു കേട്ടോ. കിക്കിമോൾ ഇടയ്ക്ക് കയറിയപ്പം പൊട്ടിച്ചിട്ട് അതിൻ്റെ കവറൊക്കെ എടുത്ത് മാറ്റിയേക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ സ്പൂണൊക്കെ ഉണ്ട്, ഐസ് ക്യൂബ് അടിയിലിട്ടിട്ട് നമുക്കിങ്ങനെ കോരിയൊക്കെ എടുക്കാനായിട്ട് അത് കൊള്ളാമെന്ന് കണ്ടിട്ട് എടുത്തതാട്ടോ. പിന്നെ ഇത് നമ്മൾ ബില്ലിടാൻ നിന്നപ്പം അവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന കണ്ടിട്ട് നമ്മളും പോയി എടുത്തതാട്ടോ. ഇങ്ങനെ സോയാ സോസും ചില്ലി സോസും ഗ്രീൻ ചില്ലി സോസും ഒക്കെ. എൻ്റെ കയ്യിൽ സോയാ സോസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ കുഞ്ഞു കുപ്പി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എൺപത് രൂപയാണ് കേട്ടോ ഇതിന് മൂന്നിനും കൂടെ. ഞാൻ എന്താ ഗ്ലാസിൻ്റെ കുപ്പിയാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ ആണ്. എന്നാലും കുഴപ്പമില്ല. ഗ്ലാസിൻ്റേത് ഈ മൂന്നും കൂടെ എൺപത് രൂപയ്ക്ക് കിട്ടുമെന്ന് അത് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു സംഭവം ഗ്ലാസിൻ്റെ ഒരു കണ്ടെയ്നർ കുറേ നാളായിട്ട് ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ എന്താ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടേ ആളുകളൊക്കെ ഇങ്ങനെ ഗ്ലാസിൻ്റെ ഈ ഒരു സംഭവം വെച്ചിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേടിയാണ് കേട്ടോ, ഗ്ലാസ് എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും വീണ് പൊട്ടിയാലോ. എൻ്റെ ഫോൺ തന്നെ ഒരു ദിവസം മൂന്ന് നേരം എന്നുള്ള രീതിയിൽ വീഴാറുണ്ട്. അതുകൊണ്ട് എനിക്കിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാൻ കുറച്ച് പേടിയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ വാങ്ങിക്കാതെ വെച്ചിരുന്നത്. പിന്നെ ഇതിനൊക്കെ കുറച്ച് അത്യാവശ്യം വിലയുണ്ടല്ലോ. പക്ഷേ ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കണ്ടിട്ടെടുത്തതാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല കട്ടിയുണ്ട്, അങ്ങനെ പൊട്ടിപ്പോകുന്നതൊന്നുമല്ല. ഓ, വീഴാതിരുന്നാൽ മതിയായിരുന്നു താഴെ. അപ്പോൾ എനിക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിങ്ങനെ സാധാ ഏതെങ്കിലും ഒരു പാത്രമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ കേക്കിൻ്റെ ട്രേയോ അല്ലെ എന്തെങ്കിലുമൊക്കെ എടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിനിയിപ്പം വീഡിയോസിലൊക്കെ റെസിപ്പീസൊക്കെ കാണിക്കുമ്പോഴും ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. അങ്ങനെ ഇത് അവിടെ മാറ്റി വെച്ച് പിന്നെ സച്ചു അപ്പത്തേന് വന്ന് എന്നിട്ട് ഞാൻ ആണ്ട് കൂൾഡ് ബൂസ്റ്റ് ഉണ്ടാക്കി നമ്മൾ മൂന്നുപേരൂടെ കുടിച്ച്. എന്നിട്ട് സച്ചു കുളിക്കാനായിട്ട് കയറി. അപ്പോഴാണ് ഞാൻ ദോശ ചൂടാനായിട്ട് വെച്ചത്. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സച്ചു കുളിച്ചിട്ട് വരുന്ന സമയമായപ്പോഴത്തേന് ദാണ്ടെ ദോശ ചൂടാനായിട്ട് വെച്ച് പിന്നെ നമ്മൾ മുട്ട പൊരിക്കുന്നുണ്ട്, അതുപോലെ ബുൾസയൊക്കെ ആക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ലാസ്റ്റാണ് ഇങ്ങനെ എന്താ മുട്ടയൊക്കെ കഴിക്കുന്നത്. എന്നാലും ഇതിൻ്റെ കൂടെ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ അതും കൂടെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് സച്ചു കഴിക്കുമ്പോൾ ഇങ്ങനെ കൂടെ പോയി ഇന്ന് സംസാരിക്കാമല്ലോ, അതാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ ഞാൻ കട്ടൻ ചായ ഇടാനായിട്ട് സച്ചു വരുന്നതിനേക്കാളും മുമ്പായിട്ട് ഓർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇത്രയൊക്കെ ചെയ്ത് സച്ചു ഇറങ്ങി വന്നപ്പോഴത്തേനും ഞാനത് മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ മുട്ട പൊരിക്കാനായിട്ട് രണ്ട് മുട്ട കേട്ടോ ഇട്ട് കൊടുത്ത് അതിലോട്ട് നമ്മുടെ നേരത്തെ അരിഞ്ഞ് വെച്ച ഉള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പൂടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് എന്നിട്ട് അപ്പുറ സൈഡിൽ അവിടെ മുട്ട പൊരിക്കുന്നുണ്ട്. പിന്നെ ദാണ്ടെ രണ്ടെണ്ണം ഒഴിച്ചപ്പോൾ കുറേ അങ്ങ് ചെറുതായി പോയല്ലോ പോയ പോലെ തോന്നി എനിക്ക് ദോശ. അങ്ങനെ ഞാൻ ഒന്ന് കുറച്ചുകൂടെ വലുതാക്കി കൊടുത്തതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ അല്ലാതെ ദോശ കൊടുത്തോണ്ട് നന്നായിട്ടങ്ങ് പരത്തി എടുക്കത്തില്ല, ഇങ്ങനെ ഹോള് വരണം. അതാണ് നമ്മളിങ്ങനെ അപ്പമൊക്കെ ചുടുമ്പോൾ ഹോള് വരുന്ന തൊട്ട് ദോശയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് രണ്ട് ഹോള് വരുമ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു രസം. അങ്ങനെ നാല് ദോശ ഞാൻ ചുട്ട് എന്നിട്ട് സാമ്പാർ ഒഴിച്ചു കൊടുക്കുക. ഞാൻ നേരത്തെ ആണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഞാൻ ലൂസായിട്ട് വെച്ച് കൊടുത്തായിരുന്നേ സാമ്പാർ. അധികം കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഈ കടയിലൊക്കെ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ അങ്ങ് ദൂരോട്ട് പോകത്തില്ലേ, ഈ ചമ്മന്തി അത് കണക്കാണ്, കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ സാമ്പാർ കുറച്ചൊന്ന് കുറുകിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ കിഴങ്ങൊക്കെ ഉടച്ചു കൊടുത്തില്ലേ, അതുകൊണ്ടാണ് സാമ്പാർ കുറുകിപ്പോയത്. അപ്പോഴത്തേന് ദാണ്ടേ സച്ചു വന്നിരുന്ന് കഴിക്കാനായിട്ട് സച്ചിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ എന്താ ഉണ്ടാക്കുന്നുള്ള. ഞാനിങ്ങനെ ചോദിക്കും ഇന്നെന്താ സ്പെഷ്യൽ എന്ന് പറയാമോ എന്ന്. പക്ഷേ ഇന്ന് ചോദിച്ചിട്ട് സച്ചു ഇതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാം. ഇത്രയും നിങ്ങൾക്ക് എവിടെ കിട്ടും ഇത്രയും ഫെസിലിറ്റി?
തട്ടുകടയിലെ ഫെസിലിറ്റി. ആ ദോശയുടെ കൺസിസ്റ്റൻസി നോക്കട്ടെ, കൊള്ളാം. thattu dosa കണ്ടേക്കുന്നത് അടി അടിപൊളി.
ഫാൻ ഇടും അല്ല, ഫാൻ ഇടണ്ട നിങ്ങൾക്ക്. ഇന്നലെ നല്ല thattu dosa അതെന്നാ ഇന്നലെ നല്ല thattu dosa കിട്ടിയില്ലല്ലേ?
തിന്നട്ടെ? നൈസ്,
ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാ കളർ കൂടിപ്പോയെ. വെള്ള ചമ്മന്തി അല്ല, അവരിച്ചി മുളക് പൊടി എടുത്താ അടിക്കുന്നത്. കറി എടുത്തോണ്ടോ നമ്മളിവിടെ കൊണ്ടുപോകും. എങ്ങനെയുണ്ട്?
കൊള്ളാം. ഈ ബുൾസയൊക്കെ ഓർഡർ ചെയ്തിട്ട് തന്നാൽ മതിയായിരുന്നല്ലേ?
ആ അതെനിക്ക്
ഒരു കട്ടൻ കിട്ടുമോ ചേച്ചി?
ശരി, ഞാൻ മറന്നുപോയതാ. ഞാൻ കട്ടൻ ഇടണമെന്ന് വിചാരിച്ചാ. ലെമൺ ടീ വേണോ? എന്ത് ടീ വേണം?
Ginger lemon tea.
Ginger lemon tea വേണ്ട, ലെമൺ ടീ.
എനിക്ക് ചേച്ചി ജിഞ്ചർ ഇട്ട കാര്യം അസുഖത്തിന് നല്ല തൊണ്ട വയ്യ.
കൊള്ളായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ഓ ചൂട്.
ഫാൻ തരും.
ഞാൻ വെച്ച ദോശമാവ് കൊള്ളത്തില്ലായിരുന്നു, കടയിൽ നിന്ന് വാങ്ങിച്ച മാവാ കേട്ടോ.
അടിപൊളിയമ്മ.
നല്ല ടേസ്റ്റ്.
പൊളി.
കടയുടെ സെയിം ടേസ്റ്റ് ഇല്ലയോ? ഏ
സോറി.
ഇച്ചിരി കട്ടി കുറച്ച് വിടണേ, ഒത്തിരി കട്ടി കുറച്ച് വിടണം.
ഏ വെന്തില്ലയോ? വെന്തല്ലേ?
ഇച്ചിരി കട്ടി കുറച്ച് വിട്ടാൽ നല്ലതായിരിക്കും.
രണ്ടാമത്തെ തട്ടാ ചുട്ട്.
എന്റെ പിസ്സ എടുത്തോട്ടെ?
ഉം ലെമൺ ഒഴിച്ചാലേ ഇതിന്റെ ടീയുടെ കളർ മാറും കേട്ടോ. അപ്പൊ ചോദിച്ചു വീഡിയോയ്ക്കകത്തൊരു കളർ ഇരിക്കട്ടെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തതാ. എങ്ങനെയുണ്ട് സൗകര്യങ്ങളൊക്കെ സാർ ഇവിടുത്തെ തട്ടുകടയിലെ സൗകര്യങ്ങളൊക്കെ കൊള്ളാവോ?
കൊള്ളാം ചേച്ചി, കൊള്ളാം ചേച്ചി. ചേച്ചി എത്ര മണിക്ക് കട തുറക്കും?
അങ്ങനെയൊന്നും ഇല്ല സാറേ, ഒരു ആറാറരയൊക്കെ ആകുമ്പം തുറക്കും. പിന്നെ മാവ് തീരുന്നതനുസരിച്ച് അങ്ങ് നിർത്തും. സാർ എപ്പോഴും ഈ സമയത്താണ് ഇറങ്ങുന്നത് ജോലി കഴിഞ്ഞാൽ?
ആ
വീട്ടിൽ പെണ്ണുമ്പിള്ളയൊന്നും ഇല്ല സാറേ വെച്ച് തരാമെന്നും? ഏ സാറേ?
ഏ പെണ്ണുമ്പിള്ള ബ്ലോഗറാ, ടൈം കിട്ടാറില്ല.
ആണോ? പക്ഷെ ഞാൻ കാണാറുണ്ടല്ലോ സാറേ ഈ വീഡിയോക്കകത്തൊക്കെ നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടായി തരുന്നേ.
അതൊക്കെ ലൈറ്റ് ആവില്ലേ നമ്മൾ കഴിക്കുമ്പോൾ?
ആ അതുകൊണ്ടല്ലേ അങ്ങനെ കൊണ്ടുവന്നാണ്.
അങ്ങനെ അറിയാമായിരുന്നു അത്.
എനിക്കറിയാം. മധുരം കറക്റ്റ് ആണോ നോക്കിയേ.
ഇഞ്ചി ചേർത്തോ?
ആ ഇനി എന്തെങ്കിലും വേണോ? രണ്ട് വർഷം തരട്ടെ. സച്ചിന് എന്തെങ്കിലും ഒരു നോൺ വെജ് വേണ്ടേ? മുട്ട അല്ലാതെ ഒരു ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷമാവുമല്ലേ?
ഇത് ദോശയും സാമ്പാറും ചമ്മന്തി മാത്രമാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഉം ചിക്കനോട് അത് മുട്ടയായാലോ?
മുട്ടയിലോ ഒരു thattu dosa ഇതൊന്നും വാങ്ങിച്ചിട്ടല്ല കഴിക്കുന്നേ. ഒരു പപ്പടം പൊരിച്ചാൽ പൊളി.
ഉം പപ്പടമില്ല, ഞാൻ ആലോചിച്ച. ഞാനിന്നേ ഭയങ്കര ആ അങ്ങ് തിന്നു, കുഴപ്പമില്ല, തിന്നോ.
അങ്ങനെ കൊള്ളാലോ, അകത്ത് ഇരിപ്പല്ലോ. ഇനി എങ്ങനെ അത് നോക്കി കൊതി വിട്ട്
അയ്യോ, എനിക്കൊരു സോഡ നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരുമോ?
കഴിക്കട്ടെ.
കഴിച്ചെത്തിയിട്ട് മതി. ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ച കേട്ടോ, പിന്നെ എനിക്ക് ആരെങ്കിലും ഉണ്ടാക്കി തരുമ്പോ സുഖല്ലേ. അങ്ങനെ കിക്കിമോളെ ബാ കഴിക്ക്. ഉം കിക്കിമോൾ അവിടെ ബാക്കി ദോശയ്ക്ക് ചുട്ടോണ്ടിരിക്കുക. അപ്പം ഇനി ഞാനും കിക്കിയൂടെ കഴിക്കും. എന്നിട്ട് എനിക്കൊരു സോഡ ലൈം സച്ചു ഉണ്ടാക്കി തരും, ഞാനത് കുടിക്കും. കിക്കിക്ക് വേണോ സോഡ ലൈം? എന്നിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങും. അതിനേക്കാൾ മുമ്പായിട്ട് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടും. അപ്പോൾ എങ്ങനെയുണ്ട് റിവ്യൂ പറ. റിവ്യൂ സാറേ, റിവ്യൂ ഒന്ന് ചെയ്യണേ സാറേ കയറിയിട്ട്.
നിങ്ങൾക്ക് ചാനലുണ്ടോ?
ചാനലല്ല സാറേ, ഗൂഗിളിലൊന്ന് ചെയ്തുതരാം. അപ്പോൾ ആൾക്കാരൊക്കെ നോക്കുമ്പോഴേ. സാറ് ജെന്യൂനായിട്ട് ചെയ്താൽ മതി. ആ
എന്തോ തട്ടുകട പേര്?
പൊന്നമ്മ തട്ടുകട. സാറേ കൈ അഴയ്ക്കും സാറേ, എന്തെങ്കിലും പറയണ്ട സാറേ.
കഴിച്ചിട്ടിരിക്കുമ്പോൾ പാറ തിന്നാൻ മാത്രമാണ്.
ഉം. എന്റെ മെമ്മറി ഫുള്ളാവും സാറേ.
ഇല്ല, ബെസ്റ്റ്. നിങ്ങൾ ഇതുവഴി പോകണം, അവിടെ കയറണം.
കേറരുത്, വഴിയോട് പറഞ്ഞെടുക്കരുത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കിക്കി വരുന്നില്ലേ വീഡിയോയില്? കിക്കി മോൾ അവിടെ, കിക്കി ഇപ്പം വെക്കേഷൻ ആയതിനു ശേഷം എന്നെ ഭയങ്കര ഹെൽപ്പിങ്ങാ. എനിക്കിന്ന് തേങ്ങ തിരുമ്മി തന്നു, കൊച്ചുള്ളി പൊളിച്ചു തന്ന്, ഇപ്പൊ പാത്രം കഴുകിത്തരുന്ന്, ദോശ ചുട്ടുതരുന്ന്. ഇപ്പൊ കിക്കിയാണ് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് തോന്നുന്നു കേട്ടോ ചേച്ചി. എന്താ നല്ല റെസ്പോൺസ്?
ഹെൽപ്പ് ചെയ്യാന്നുള്ള ധാരണ തെറ്റാ, ഒരു കൂട്ടുത്തരവാദിത്തമാണ്.
അയ്യോ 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 അയ്യോ, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കി പറഞ്ഞു, ഇങ്ങോട്ട് ക്യാമറയിൽ.
കുടിക്കട്ടെ.
എനിക്ക് വയ്യ. എന്നെ ആ കൂട്ടുത്തരവാദിത്തത്തെ പുറത്ത് ബാക്കി പാത്രം കഴുകാവോ? പറയും ഞാൻ ജോലി ചെയ്തിട്ട് വന്നല്ലോടാ. എന്നാ ജോലി ചെയ്യാത്ത ഓഫുള്ള ദിവസമുണ്ട്, അന്നേരം ചേച്ചാണ് പാത്രം കഴുകുന്നൊന്നും ഇഷ്ടമല്ല. കിക്കിമോള് കണ്ടേ ദോശ കഴിക്കാണ്ടാ. എനിക്ക് ഓംലെറ്റ് ഒക്കെ കിക്കിമോള് ഉണ്ടാക്കുന്നത്. ആ മുടിയിലാ ഇരിക്കുന്നത് എന്താന്നുണ്ടോ? ഞാൻ റൂം അടച്ചിട്ടേക്കുവായിരുന്നേ. അപ്പം ബണ്ണെടുക്കാൻ വേറെ തന്നെ രണ്ട് രണ്ട് പെൻസിലാണ് കുത്തി വെച്ചേക്കുന്നത്. ഊരി വെച്ചിട്ട് വേണം കിടക്കാൻ. കൊള്ളാവോ? എനിക്ക് കടയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അപ്പോ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി എന്താ, ഞാൻ പോയിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യും. എനിക്കൊരു സോഡ നാരങ്ങ സച്ചു ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്, അപ്പം അതും കുടിച്ചിട്ട് ഞങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങും ഇല്ലേ? അപ്പൊ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.